ഇതിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് ഇങ്ങനെ പോകും. എന്റെ ദൈവമേ.
ഇവിടെ വന്ന് കിടക്കും, വെളിയിൽ വന്ന് കിടക്കും, കാവൽ കിടക്കും.
പാമ്പോ? അപ്പൊ എന്ത് ക്യാൻസർ വരെ മാറ്റി കൊടുക്കുവോ? മാറ്റും. ക്യാൻസർ മാറ്റുമോ?
കുഷ്ഠരോഗം വരെ മാറ്റും.
കുഷ്ഠരോഗോ?
ചിലത് ഛർദിക്കും, ചിലത് ഇതുപോലെ ബലിയിട്ട് മാറ്റും, അല്ലെങ്കിൽ ഞാൻ ഇത് ഭസ്മം വരയിട്ട് തേക്കും.
അമ്മയെ ധിക്കരിച്ച ഞാനിപ്പോ കളിയാക്കി, ആരെങ്കിലും കളിയാക്കി പറഞ്ഞ എന്ത് ചെയ്യും?
കളിയാക്കി പറഞ്ഞാൽ അവരെ കുടുംബമേ നശിച്ചു നമ്മ അവശേഷമാവും.
അമ്മേ ഇതെന്തോ തിന്നുന്നേ?
മഞ്ഞ
മഞ്ഞ? അതെന്തുവാ മനസ്സിലായില്ല.
മഞ്ഞ മഞ്ഞ മഞ്ഞ.
മഞ്ഞപ്പൊടിയാ? ചോറൊന്നും കഴിക്കത്തില്ലേ?
ചോറ് കഴിക്കും ഒരു നേരം.
ആ, പിന്നെ അമ്മയുടെ പേരെന്തുവാ?
വിലാസിനി.
ഇത് ദൈവിക ശക്തിയുള്ള ആളാണോ?
ആ,
അമ്മയ്ക്ക് എന്തോ കഴിവുള്ളത്?
ദൈവത്തിൻ്റെ എന്തരം ശക്തിയാണ്, അത് തന്നെ എനിക്കുള്ള ശക്തി.
ആഹാരത്തെക്കാളും കൂടി ഇതാണ് കഴിക്കുന്നത്. എന്ത് ശക്തി ഉള്ളതെന്ന് പറ.
ഇപ്പം 2 മാസം 2 കിലോ വേണം ഒരു മാസത്തേക്ക്.
അയ്യോ, മഞ്ഞളോ? എൻ്റെ അമ്മോ. എന്നിട്ട് വയറ് നിറച്ചും കഴിക്കും. എന്നിട്ട് നാഗമായിട്ട് മാറുവോ? പാമ്പായിട്ട് മാറും.
ഞാൻ വേറെ ഒന്നും ചെയ്യണ്ട, എൻ്റെ വിരലൊന്നും അവരെ ദേഹത്ത് തൊട്ടാൽ മതി, അത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കാര്യമോ ഒരു മന്ത്രമോ എല്ലാവരും മന്ത്രങ്ങൾ ചെയ്യുകയും കുറേ മന്ത്രവാദികൾ കുറേ പണങ്ങൾ കൊണ്ട് കൊടുത്ത് മന്ത്രങ്ങളൊക്കെ ചെയ്യും. എനിക്കിതൊന്നും ചെയ്യണ്ട, എൻ്റെ വിരൽ അവരെ ദേഹത്തൊന്നും പതിച്ചാൽ മതി, അവരെ ക്ലെയിം അവരെ.
ചെയ്യണ്ട. അമ്മ തൊട്ടാ മതി.
എല്ലാവരും മന്ത്രങ്ങൾ ചെയ്തല്ലേ മന്ത്രവാദികൾ കുറേ പണങ്ങൾ ഇത്ര ആയിരം രൂപ വേണം, ഇത്ര ലക്ഷങ്ങൾ വേണമെന്നൊക്കെ പറഞ്ഞു. എനിക്കിതൊന്നും വേണ്ട. എൻ്റെ വലിയ കാരണമായി അമ്മയുടെ വലിയ കാരണം കൊട്ടാരം ലോത്സ്യനായിരുന്നു. ഞാൻ അവരുമുണ്ട് പാറ്റി ലോത്സ്യന്മാർ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഒന്നും ചെയ്യണ്ട, അമ്മ ഒരു മന്ത്രത്തിനായിട്ട് ഒരു കർമ്മത്തിന് എന്നാൽ ഒരു പൂടത്തിങ്ങനെ വെച്ചാൽ മതി, കർമ്മം അവരങ്ങ് ചൊല്ലിക്കോളും.
അമ്മ എങ്ങനെ ശരീരത്തിൽ കയറ്റി വിടും? എങ്ങനെ ദോഷം എങ്ങനെ എടുക്കുന്നേ? അമ്മ എന്ത് ചെയ്യും?
ഞാൻ ദോഷം ഞാൻ എടുക്കണ്ട, അവരിങ്ങ് വന്നോളും. എൻ്റെ ദേഹത്തേക്കേ എനിക്ക് ആരും ഒന്നും ചെയ്യണ്ട, എൻ്റെ നിഴൽ കണ്ടാൽ മതി, ആരുടെ ദേഹത്തുള്ള ഇങ്ങനെ എന്നെ പാഞ്ഞു വരും.
അത് എവിടെ ഇരിക്കും? നമ്മുടെ ദേഹത്ത് എവിടെ കയറ്റും?
എൻ്റെ ദേഹത്തിനും ശരീരത്തിൽ എവിടെയാണ് കയറ്റുന്നത്? അത് താനേ ഞാൻ കയറിയല്ലേ, ഞാൻ സ്വയം കയറ്റുന്നതല്ല. ദൈവങ്ങളായിട്ട് തന്നെ പ്രകൃതിയാണ് എൻ്റെ ദേഹത്ത് മാറ്റുന്നത്. അത് എപ്പോഴും ചിലപ്പോൾ ഞാൻ 10 പ്രാവശ്യം കണ്ടെന്ന് വെച്ചോ, എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമായിരിക്കും എൻ്റെ ദേഹത്തുനിന്നുള്ളത് എൻ്റെ ദേഹത്തേക്ക് മാറുന്നത്.
അത് എവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന? ശേഖരിച്ച് വെച്ചേക്കുന്ന ശരീരം
എൻ്റെ ശരീരത്തിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ എവിടെയാണ് അവർക്ക് ഇരിക്കാൻ ഏതാ ഉള്ളതെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും.
കാലിലൊക്കെ വെക്കുവോ?
അതുവരെ ഇരുന്ന് ഭയങ്കര വേദന എടുക്കും. പക്ഷെ അവർ സ്ഥലം കണ്ടെത്തി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വേദന കാണൂല.
ഇപ്പൊ ഏതെങ്കിലും വെച്ചിട്ടുണ്ടോ? കാല് വല്ല നീര് വല്ലതും ഉണ്ടോ?
കാലിൽ നീരിൽ അത് ഇപ്പം കുറഞ്ഞല്ലേ, ഇപ്പം മറ്റും മൊത്തോരം നീരായിരുന്നു, ഇപ്പം കുറഞ്ഞു, ബലിയിട്ടിട്ട് വന്നപ്പോൾ കുറഞ്ഞു.
കാണിച്ചമ്മേ അങ്ങോട്ട്. ഇപ്പൊ ദോഷം എവിടെ വെച്ചേക്കും ഇന്നത്തേക്ക് അല്ലയോ?
ഇന്നത്തത് തലയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ
ഇവിടാണ്. ആ, അതെവിടാ കാണിച്ചേ?
ഇവിടെ ഇവിടെയാണ് ഇന്ന് വെളുപ്പാങ്കാലത്ത് 2 മണി 1 മണിക്കേ തുടങ്ങിയത്.
ആ ആ ആ.
ഈ കാലിൻ്റെ ഇവിടെ ഇന്നത്തെ. അപ്പോഴേ ഞാൻ ഇവിടെ ജോലി ചെയ്തിരുന്ന പെണ്ണിനോട് പറഞ്ഞു, ഇന്നത്തെ ചുമട് എനിക്കിതാ നല്ല രാത്രി കിട്ടിയിട്ടുണ്ട്, ഉറക്കമില്ലാതെ എഴിച്ചിരുന്നു, തലയിൽ പൊത്തി പിടിച്ചുകൊണ്ടിരുന്നു.
അപ്പൊ എന്ത് ക്യാൻസർ വരെ മാറ്റി കൊടുക്കുവോ? മാറ്റും. ക്യാൻസർ മാറ്റുമോ?
കുഷ്ഠരോഗം വരെ മാറ്റും.
കുഷ്ഠരോഗോ? അയ്യോ.
ആ.
അങ്ങനെ മാറ്റി അമ്പലത്തിലൊരാളിൻ്റെ ഇത് മാറ്റി, ഒരാളിൻ്റെ അല്ല ഒരുപാട് പേരത് മാറ്റിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അവരും ഞാനും അല്ല ദൈവവും അല്ല, കാരണം ആരും അറിയുന്നില്ല.
ഉം, ഉം, ഉം.
എനിക്ക് പരസ്യമൊന്നുമില്ല.
അപ്പൊ ആശുപത്രി ഒന്നും പോകണ്ട, നേരെ വിലാസിനമ്മയെ കണ്ടാ മതി അല്ലേ?
വിശ്വസിച്ച് വരുന്നവരെ അതൊരു രക്ഷപ്പെടുത്തും.
ഉം.
ആശുപത്രിയിൽ നിന്ന് ഒരു വിരലെടുക്കാൻ പറഞ്ഞൊരു കൊച്ചിന് അവർ വെള്ളിയാഴ്ച ഓപ്പറേഷൻ ചെയ്യണം.
ഉം. ഉം.
ബുധനാഴ്ച ഒരു കൊച്ചു പറഞ്ഞ് ഞാൻ ഒരു സ്ഥലം വരെ കൊണ്ടുപോകാൻ പറഞ്ഞ് ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് പോയി. സുഖം. അവളെ കാലിൽ വിരലും എടുത്തില്ല, ഒന്നും എടുത്തില്ല. വീട്ടിൽ പോയി മൂന്നിൻ്റെ അന്ന് വീട്ടിൽ പോയി.
ഉം.
ഒരു പിന്നെ ഒരു നാരശിലയും തട്ടവും ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന് മേടിച്ച് കൊണ്ടുവന്ന് വെച്ച് അവൻ
ഉം. ഈ അമ്മയ്ക്ക് ഈ ദോഷങ്ങളും രോഗങ്ങളൊക്കെ അമ്മയുടെ ശരീരത്തിൽ വരുമ്പോഴത്തേക്ക് അമ്മ എന്ത് ചെയ്യും? ഛർദ്ദിച്ച് കളയും. എന്ത് ചെയ്യുന്നേ അമ്മ? എന്ത് ചെയ്യുന്നേ?
ഇല്ല, ചിലത് ഛർദ്ദിക്കും, ചിലത് ഇതുപോലെ ബലിയിട്ട് മാറ്റും, അല്ലെങ്കിൽ ഞാൻ ഇത് ഭസ്മം വരയിട്ട് തേക്കും.
മലമൂത്ര വിസർജനമായിട്ടൊക്കെ മാറുമോ? ആ.
ഭസ്മം വാരി തേക്കും, അല്ലെങ്കിൽ കുങ്കുമം വാരി അതങ്ങനെ ചെയ്യുമ്പോൾ മാറും.
ഉം. ചിലപ്പോൾ ഉറങ്ങാത്ത രാത്രിയുണ്ട്.
ആ ഉറക്കം ചിലത് ഉറങ്ങൂല. ഒരു ചിലത് തലമുണ്ട വേദനയായിരിക്കും.
ഉം.
തലമുണ്ട വേദന സഹിക്കാൻ പറ്റൂല.
ഉം.
അത് നേരം വെളുക്കുമ്പോൾ മാറും.
അമ്മയെ ധിക്കരിച്ച ഞാനിപ്പോ കളിയാക്കി, ആരെങ്കിലും കളിയാക്കി പറഞ്ഞ എന്ത് ചെയ്യും?
കളിയാക്കി പറഞ്ഞാൽ അവരെ കുടുംബമേ നശിച്ചു നാമാവശേഷമാവും.
പെട്ടിയിലാവും. ഉം.
ഒരു സംശയവുമില്ല.
അമ്മ കാരണം എത്ര പേര് മരിച്ചിട്ടുണ്ട് അമ്മയുടെ അറിവില്?
5 പേര്. ഞാൻ കാരണം എന്ന് പറഞ്ഞ് വെളിയിലിറങ്ങാതെ ആളുകൾ ഓരോ കൊല്ലും.
ആ, എന്നാലും പറ.
ആ കൊല്ലണല്ല, ഞാൻ ചെന്ന് ജാതകങ്ങളും ചോദിച്ചു പോയാൽ തന്നില്ലേ സമയദോഷമാണെങ്കിൽ അവരന്ന് രാത്രി പോവും.
ഉം, ഉം.
അല്ലെങ്കിൽ അവരെ നശിപ്പിച്ച് നാമാവശേഷമാക്കും. സമയം നല്ലതാണെങ്കിൽ അവരൊക്കെ പിന്നെ കുറേ നാളത്തെ നല്ലതായിരിക്കും. പിന്നീട് അവരങ്ങ് ആശുപത്രിക്കാരെ കൊടുത്തുകൊണ്ടിരിക്കും.
അമ്മ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കുട്ടികളെ കൊടുത്തിട്ടുണ്ടല്ലേ?
ഒരുപാട് ഒരുപാട് ആ നിങ്ങൾക്ക് മക്കളില്ലാതെ എനിക്കാ ഉള്ളതിനെ ദൈവം തിരിച്ചെടുത്തു.
അമ്മ കൂടുതൽ ശ്രദ്ധിക്കുന്ന കുട്ടികളെ കൊടുക്കാനാ അല്ലേ?
അപ്പോൾ ഇല്ലാത്തവർ കരഞ്ഞ് പെൺകുട്ടികളെ വേറെ അവർ അമ്മമാർ കല്യാണം കഴിക്കാൻ വേറെ പോകണമെന്ന് പോകുമ്പോഴത്തേക്ക് ഞാനല്ല ചെയ്യണതെല്ലാം പ്രകൃതിയാണ്.
ഉം.
അല്ല ഞാൻ ഇതിനൊന്നും ഞാനും നിമിത്തം ഇതേ ഉള്ളൂ.
ഉം. ഉം.
അല്ല ഞാൻ ആരുമല്ല, ദൈവവും അല്ല, എല്ലാം ഭഗവാന്റെ ലീല.
ഉം. ഉം. അമ്മ എവിടെ പൂജ ചെയ്യുന്നേ?
എൻ്റെ ഇവിടെ
കാണിച്ചേ, അമ്മ പൂജ ചെയ്യുന്ന സ്ഥലം കാണിച്ചേ. ഇവിടെയാണ് അമ്മ പാമ്പായിട്ട് മാറുന്നേ.
അത് അപ്പുറത്ത് ഇപ്പോഴാണ് ഇവിടെ ഇന്നാണ് ഇവിടെ ഇങ്ങനെ വന്നത്. അപ്പുറത്ത് വെച്ചാണെങ്കിൽ അവിടെ സ്ഥലമുണ്ട്, അവിടെ ആ പുകിലായിരിക്കും അവിടെ.
ഉം. അപ്പൊ ഇനി അമ്മയെ കണ്ടാൽ മതി, എല്ലാ അസുഖവും മാറ്റി കൊടുക്കുന്നുള്ള ഉറപ്പാ അല്ലേ?
ആ വരുന്ന വിശ്വസിച്ച് വരുന്നവരെ ദൈവം, ഞാനല്ല, ആ കൈലാസനാഥനാണ് അതിൻ്റെ ആള്.
ഏ? ഉം. ഉം.
അയാളാണ് മുഖ്യം, വേറൊന്നുമല്ല. എനിക്ക് എൻ്റെ ഭഗവാൻ കൈലാസനാഥനാണ് എല്ലാം. ഇത്
അമ്മയെ കണ്ടാൽ മതി, നശിക്കുന്നവർ നശിക്കുകയും ചെയ്യും, രക്ഷപ്പെടുന്നവർ രക്ഷപ്പെടുകയും ചെയ്യും.
നശിക്കുന്നവരല്ല, ദോഷമായി ചിന്തിക്കുന്നവർക്ക് ദോഷം ചെയ്യും, ഇത്രയേ ഉള്ളൂ.
ഉം.
വേറല്ലാതെ നമ്മളെ വിശ്വസിച്ച് വരുന്നവരെ നശിപ്പിക്കുകയാണ് ചെയ്യാനുള്ളത്. നല്ലതാണ് വിശ്വാസം നടക്കും എന്ന് പറഞ്ഞു വരുന്നവരൊക്കെ നടക്കുന്നിരിക്കും.
അപ്പൊ ഈ വീട്ടിലെ വേറെ അമ്മയല്ലാതെ വേറെ ആരും താമസിക്കാൻ ഒക്കത്തില്ല. പറ്റുമോ? എന്താ പറ്റുമോ അവർക്ക് താമസിച്ചാല്?
അതിനി അവരൊക്കെ കിടക്കുന്ന ഉറക്കം വരില്ല, ഉറങ്ങാനൊന്നും പറ്റൂല.
ആ ആ ആ ആ. രാത്രി ശല്യമായിരിക്കും. ഉം.
പിന്നെ ഞാനും അവരും എനിക്ക് എപ്പോഴും ഏകാന്തതയാണ് ആവശ്യം.
അമ്മ ഈ പാമ്പിനൊക്കെ,
ഒരുപാട് സംസാരവും ഒരുപാട് ഭഗവാൻ കൈലാസനാഥൻ എപ്പോഴും മൗനവ്രതത്തിൽ ഇരിപ്പല്ലേ. ആ അത് തന്നെയാണ് എനിക്കും.
അതെ, അല്ല അമ്മ ഈ അമ്മയ്ക്ക് കൂട്ട് മിക്കവാറും പാമ്പുകളായിരിക്കും അല്ലേ? പാമ്പുകൾ മിക്കവാറും കാണുമോ?
ഇവിടെ വന്ന് കിടക്കും, വെളിയിൽ വന്ന് കിടക്കും, കാവൽ കിടക്കും.
പാമ്പോ? അയ്യോ.
അപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഇറങ്ങി അമ്പലങ്ങളിൽ പോകുമ്പോൾ വന്ന് എവിടെ കിടക്കും. അകത്ത് കിടക്കുമ്പോഴത്തേക്ക് ജനൽ കൂടെയും കതവിൻ്റെ ഈ ഇതുണ്ടല്ലോ സൈഡിൽ കൂടെ, അതിൽ കൂടെയൊക്കെ ഇറങ്ങി വരും.
അമ്മ എന്ത് ചെയ്യും കാണുമ്പോ?
ഞാൻ കാണുമ്പോൾ നീ എന്തിനു വന്നു മക്കളെ, വന്നിടത്തൂടെ പോകാന്ന് പറയുമ്പോൾ അങ്ങ് പോവും.
പേടിയില്ലയോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാമ്പും ഞാനുമായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ നാക്കിലൊക്കെ കയറി പിടിക്കുമോ അമ്മ?
നാക്കിൽ പിച്ചാത്തിച്ചിട്ട് ഇങ്ങനെ തട്ടും.
അതിനിഷ്ടമല്ലേ?
അതിങ്ങനെ ഇങ്ങനെ പത്തി ഇങ്ങനെ പത്തി നീക്കിയിട്ട് ഇങ്ങനെ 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 ആക്കുമ്പോൾ അതിങ്ങനെ നാക്ക് നീട്ടുമ്പോൾ ഞാൻ പയ്യെ ഇങ്ങനെ നാക്കിലിട്ട് തട്ടിക്കൊണ്ടിരിക്കും.